മണക്കാട് കുര്യാത്തി മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിനുള്ളിൽ കയറി പൂജാരിയെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് അഖില കേരള തന്ത്രിമണ്ഡലവും അനന്തപുരി ഹിന്ദുധർമ്മ പരിഷത്തും.
നമുക്ക് ചോദിക്കാം.
ക്ഷേത്രാചാരങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റമെന്ന് തന്ത്രിമണ്ഡലം ഭാരവാഹികളായ പാൽക്കുളങ്ങര എസ് ഗണപതി പോറ്റിയും സുബ്രഹ്മണ്യം നമ്പൂതിരിയും. ഹിന്ദു സമൂഹത്തോടുള്ള വെല്ലുവിളിയെന്ന് അനന്തപുരി ഹിന്ദുധർമ്മ പരിഷത്ത് ജനറൽ സെക്രട്ടറി എം ഗോപാൽ.
ഉണ്ടായത് തീർത്തും അപലപനീയമാണ്. ഇത് മേലിൽ ആവർത്തിക്കപ്പെടരുത് എന്നുള്ളത് ആണ് ഒരു ക്ഷേത്രത്തിന്റെ
മണക്കാട് മുത്തുമാരിയമ്മൻ ക്ഷേത്ര ഭാരവാഹികൾക്ക് പിന്തുണയുമായി ഹിന്ദുധർമ്മ പരിഷത്തും തന്ത്രിമണ്ഡലവും.
അഖില കേരള മണ്ഡലം എന്ന സംഘടന ഈ സംഭവിച്ച ഈ ഒരു കാര്യത്തിന് അദ്ദേഹത്തിനും ഈ പറഞ്ഞ മേൽശാന്തിക്കും ക്ഷേത്ര, അതായത് ട്രസ്റ്റിനും പൂർണ്ണമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉദ്യോഗസ്ഥന്മാർക്ക് മേലിൽ ഈ വക കാര്യങ്ങൾ ഇനിയും വിശ്വാസികളുടെ ആരാധനയ്ക്കും എതിരെ ഉണ്ടായിട്ടുള്ള ഈ പോലീസ് നടപടിയുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച ഉണ്ടായിരിക്കും. അതിൽ ശക്തമായിട്ടുള്ള നടപടിക്ക് മുന്നോട്ട് പോവുക തന്നെ വേണം എന്നുള്ളത് ശക്തമായിട്ട് തന്ത്രിമണ്ഡലം ആവശ്യപ്പെടും.
ഹിന്ദു ക്ഷേത്രങ്ങളുടെ നേരെ എന്ത് കുതിരകയറ്റവും നടത്താം എന്നുള്ളതാണ് ഗവൺമെന്റിന്റെയും അതോടൊപ്പം തന്നെ പോലീസുകാരുടെയും ഒരു പ്രവർത്തന രീതി. മറ്റൊരു സ്ഥലത്തും ഇതേപോലത്തെ കാര്യങ്ങൾ നടപ്പാക്കാൻ സാധ്യമല്ല. ഒരു ചർച്ചിലോ അതേപോലെ തന്നെ മോസ്കിലോ പോയി അവിടുത്തെ മുക്രിയെയോ അച്ഛനെയോ അറസ്റ്റ് ചെയ്യാൻ സാധ്യമാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. ഇവിടെ നടന്നിരിക്കുന്നത് ക്ഷേത്രത്തിന്റെ അകത്ത് കയറി പൂജ നടത്തിക്കൊണ്ടിരിക്കുന്ന പൂജാരിയെ ഒരു പ്രകോപനവുമില്ലാതെ, മുന്നറിയിപ്പില്ലാതെ അവിടെ നിന്നും നിർബന്ധിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അത് ഹിന്ദു സമൂഹത്തെ മുഴുവൻ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഹിന്ദു സമൂഹത്തിനോടുള്ള വെല്ലുവിളിയാണ്. ഹിന്ദു സമൂഹത്തെ അപമാനിക്കുകയാണ്. ആ ക്ഷേത്രത്തെ മാത്രമല്ല, ഹിന്ദുക്കളുടെ നിലനിൽപ്പ് ക്ഷേത്രങ്ങളിൽ കൂടിയിട്ടാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ആ ക്ഷേത്രങ്ങളുടെ തന്ത്രിയോ അല്ലെങ്കിൽ പൂജാരിയോ ആയിരിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്താൽ ഹിന്ദു സമൂഹത്തെ അപമാനിക്കാം എന്നുള്ളതാണ് അവരുടെ ചിന്താഗതി. ഏത് വിധിനെയും തമസ്കരിക്കുക, ഹിന്ദുത്വത്തെ, ഹിന്ദു സമൂഹത്തെ അപമാനിക്കുക, ഇത് വ്യാപകമായി തീർന്നിരിക്കുന്നു. അതിനുവേണ്ടി ഏത് കുഴപ്പവും ചെയ്യാൻ ഈ ഗവൺമെന്റോ ഗവൺമെന്റ് പ്രതിനിധികളോ അതേപോലെ തന്നെ അവരെ പ്രതിനിധീകരിക്കുന്ന പോലീസോ തയ്യാറാണ്. പക്ഷേ ഹിന്ദു സമൂഹം നോക്കിയിരിക്കണമോ? ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായി എതിർക്കേണ്ട, പ്രതികരിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഏതായാലും ഹിന്ദു ധർമ്മ പരിഷത്ത് ഈ പ്രവർത്തനത്തെ, ഹിന്ദുക്കളോട് കാണിക്കുന്ന ഈ അവജ്ഞയെ, ഹിന്ദുക്കളോട് കാണിക്കുന്ന ഈ വെല്ലുവിളിയെ നിശിതമായി എതിർക്കുന്നു, പ്രതികരിക്കുന്നു, പ്രതിഷേധിക്കുന്നു. എല്ലാ ഹിന്ദുക്കളും ഒറ്റക്കെട്ടായി ഇത് പ്രതിഷേധിക്കണമെന്ന് ഹിന്ദു സമൂഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്.